Bigg Boss Malayalam season സെവൻ്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതുണ്ടെങ്കിൽ ഒന്ന് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ ഇന്നത്തെ ലൈവിൽ നടന്ന ചില കാര്യങ്ങളാണ് പറയാനായിട്ട് പോകുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ആ ആ വീട്ടിൽ ഇപ്പോൾ നടക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഗ്രൂപ്പിസം ഒരറ്റത്തുണ്ട്, അതുപോലെ കണ്ണീർ നാടകം മറ്റൊരറ്റത്തുണ്ട്, പിന്നെയെന്ന് പറഞ്ഞാൽ പാഷ്വാലിറ്റി ആണെങ്കിൽ പറയുകയും വേണ്ട. അപ്പോൾ എന്താന്ന് വെച്ചാൽ നമ്മുടെ അനുമോള് അനുമോളെന്ന് പറയുന്ന ആളെന്ന് വെച്ചാൽ നമുക്ക് നന്നായിട്ടറിയാം, അനുമോൾ ഒരു കാര്യം തീരുമാനിച്ചാൽ അതിൽ അപ്പുറവും ഇപ്പുറവും അനുമോള് വിട്ടുകൊടുക്കുന്ന ഒരാളല്ല. പിന്നീടെന്ന് വെച്ചാൽ കിച്ചൻ്റെ കാര്യം വരുമ്പോൾ അനുമോള് ഭയങ്കര സ്വാർത്ഥതയാണ്. അനുമോൾക്ക് ഒറ്റയ്ക്ക് നിന്ന് എല്ലാം ചെയ്യണം, അനുമോള് മാത്രമേ എല്ലാ കാര്യത്തിലും അനുമോളുടെ മാത്രം എന്താണ് തീരുമാനങ്ങൾക്കായിരിക്കണം മുൻഗണന. അത് കിച്ചൻ്റെ കാര്യത്തിലാണ് കേട്ടോ. പക്ഷേ ഇത് ബിഗ് ബോസ് വീടല്ലേ, ഇവിടെ അങ്ങനെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഇത് ഇപ്പോൾ അനുമോള് പിണങ്ങി മാറി ഒരിടത്ത് പോയി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അപ്പാനിയും അതുപോലെ തന്നെ നൂറയും റെനയും കൂടി അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് അപ്പാനി പറയണേ, നീ എന്താ ഇവിടെ വന്നിരിക്കുന്നത്, നമ്മളൊക്കെ നമ്മുടെ ജോലിയൊക്കെ കൃത്യമായിട്ട് ചെയ്തല്ലോ. പുള്ളിക്കാരത്തി വെസൽ ടീമിലാണ് കേട്ടോ നിൽക്കുന്നത്. നമ്മളൊക്കെ നമ്മളുടെ ജോലിയും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നീ എന്താ പാത്രങ്ങളൊക്കെ കഴുകാത്ത, ദേ അവിടെ കുറേ പാത്രങ്ങളൊക്കെ കിടപ്പുണ്ട്, പോയി കഴിവ് എന്ന് പറയുകയാണ് അപ്പാനി. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് അനുമോൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അനുമോള് പറയുകയാണ്, കുറച്ച് കഴിഞ്ഞ് ഞാൻ ഞാൻ കഴുകി വെച്ചോളാം, പക്ഷെ കുറച്ച് കഴിയട്ടെ, ഇപ്പം എനിക്ക് പറ്റില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഉടനെ അപ്പാനി പറയണേ, ആ അതെ, അങ്ങനെ നിനക്ക് ഇഷ്ടപ്പെടുന്ന സമയത്ത് ചെയ്യാൻ പറ്റില്ല, ഇപ്പം തന്നെ ചെയ്തേ പറ്റുള്ളൂ എന്ന് പറയുന്നു. അപ്പോൾ അനുമോള് പറയാണ്, ഇല്ല, ഇപ്പം തന്നെ ചെയ്യാൻ എനിക്ക് പറ്റില്ല, ഞാൻ എനിക്ക് സൗകര്യമുള്ള സമയത്ത് ഞാൻ പോയി ചെയ്യും എന്ന് പറയുകയാണ്. പക്ഷേ അപ്പാനി വിടുന്ന ലക്ഷണമില്ല. പുള്ളിക്കാരനൊക്കെ എന്താണ് കാണിക്കുന്നതെന്ന് വെച്ചാൽ എനിക്കറിയില്ല. പുള്ളിക്കാരനൊക്കെ ഭയങ്കര സീരിയസ് ആയിട്ടൊക്കെയാണ് വന്നിട്ട്, അല്ലെങ്കിൽ വളരെ സോഫ്റ്റായിട്ട് സംസാരിക്കാം അല്ലേ. ഒരു കാര്യം ഒരാളടുത്ത് പറയുമ്പോൾ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നതിനേക്കാളും കുറച്ച് മയത്തിൽ സംസാരിക്കുകയാണെങ്കിൽ കേൾക്കുന്ന ആൾക്കും അതിന് നമ്മളൊരു റെസ്പെക്റ്റ് എന്ന് പറയുന്ന സാധനം കൊടുത്താൽ മാത്രമേ തിരികെ കിട്ടത്തുള്ളൂ. അപ്പോൾ അനുമോൾ അങ്ങനെ തന്നെ അവിടെ കുറ്റിയടിച്ച കണക്ക് ഇരിക്കുകയാണ്. ഈഗോയുടെ കാര്യത്തിൽ അനുമോളും ഒട്ടും പിറകിലല്ല. അപ്പോൾ എന്തായാലും ഇപ്പോഴത്തെ നമ്മുടെ ലൈവിൻ്റെ ഒരു പോക്കെന്ന് പറഞ്ഞാൽ ശരിക്കും ഉറക്കം തൂങ്ങുന്ന രീതിയിലുള്ളൊരു പോക്കാണ്. ഇടയ്ക്കിടയ്ക്കൊക്കെ അക്ബറിൻ്റെ തെറിവിളിയൊക്കെ കുറച്ച് ദിവസം മുമ്പ് വരെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അക്ബറിൻ്റെ തെറിവിളിയൊന്നും ലാലേട്ടൻ വന്ന് പറഞ്ഞു, അക്ബർ ഇപ്പോൾ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്. അത് ചുമ്മാ തെറി വിളിക്കുന്നത് എന്തിനാണല്ലേ. അപ്പോൾ എന്തായാലും ഇപ്പോൾ എന്ന് പറഞ്ഞാൽ വലിയ പറയത്തക്ക രീതിയിലുള്ള കണ്ടന്റുകളൊന്നും അവിടെ നടക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ശരിക്കും ലൈവ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ മടുപ്പ് തോന്നുകയാണ്. ആദ്യം തന്നെ ഈ ഒരു പിന്നെ എപ്പിസോഡ് തുടങ്ങുന്നതിന് മുമ്പ്, ഈ season seven തുടങ്ങുന്നതിന് മുമ്പ് ലാലേട്ടൻ എന്തൊക്കെയാണ് പറഞ്ഞത്? ഇത്തവണ കണ്ണീർ നാടകങ്ങളില്ല, സോപ്പിടലില്ല, പിന്നെ സോപ്പിട്ട് പതപ്പിക്കലോ സുഖിപ്പിപ്പോ ഇതൊന്നും നടക്കില്ല, ഗ്രൂപ്പിസം നടക്കില്ല, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് വാഴകളെ ഒന്നും അവിടെ നിർത്തില്ല എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ടിപ്പോൾ അവിടെ എന്താണ് നടക്കുന്നത്? ശരിക്കും പറയുകയാണെങ്കിൽ നട നടത്താൻ അല്ലെങ്കിൽ നടത്തിയെടുക്കാൻ പറ്റില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ വലിയ വലിയ വായിൽ പറയാതിരിക്കുക, അതാണ് ഇനിയുള്ള സീസണിലെങ്കിലും ചെയ്യേണ്ടത്. ശരിക്കും ഒരു രസമില്ലാത്ത രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ബിഗ് ബോസ് പോ ബിഗ് ബോസ് പോകുന്നത്. ശരിക്കും ലൈവൊക്കെ കാണുമ്പോൾ തീരെ ഒരു എന്താണ് ഒരു ഇഷ്ടം തോന്നുന്നില്ല. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ പറയാനായിട്ട്. ഇനിയും വരാം, മറ്റ് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ നമ്മൾ വെറുതെ എല്ലാ കാര്യങ്ങളും കൂടി വലിച്ചു വാരി പറഞ്ഞ് വീഡിയോയുടെ ലെന്ത് കൂട്ടുന്നില്ല. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ബൈ.